بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രോഗം സന്ദർശിക്കുക. മരണം വരുന്നതിന് മുമ്പ് രോഗം വരും, ചിലപ്പോൾ അല്ലാതെയും വരും. രോഗത്തിൻ്റെ മഹത്വങ്ങൾ ഇൻഷാ അല്ലാഹ് പറയണം. ഇന്ന് രോഗം സന്ദർശിക്കുന്നതിനെപ്പറ്റി, അതിൻ്റെ പുണ്യങ്ങൾ, രോഗിയെ സന്ദർശിക്കുന്നതിൻ്റെ മഹത്വങ്ങൾ പറയുകയാണ്. നമ്മുടെ നാടുകളിലൊക്കെ, നമ്മുടെ കുടുംബത്തിലാവട്ടെ, ഏതൊരു മുസ്ലിമിൻ്റെയും ഏതൊരു വ്യക്തിയുടെയും രോഗം സന്ദർശിക്കുക എന്നത് വലിയ പുണ്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. വലിയ പുണ്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഹത്വം കേട്ടാൽ എവിടെ രോഗിയുള്ളത് അവിടെ പോയി നമ്മൾ സന്ദർശിക്കും. അത്രയും ശ്രേഷ്ഠമാണ് രോഗിയെ സന്ദർശിക്കുക എന്നത്. അപ്പോൾ നമ്മൾ അടുത്ത് വരുന്ന രോഗികളോട് സുഖവിവരം ചോദിക്കലും രോഗത്തെപ്പറ്റി ചോദിക്കലൊക്കെ വലിയ പുണ്യമാണ്. രോഗികളെ സന്ദർശിക്കൽ വലിയ മഹത്വമാണ്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി പറയുന്നു, അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഇയാദത്തിൽ മരീദ്, രോഗിയെ സന്ദർശിക്കണമെന്ന് ഞങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം കൽപ്പിക്കാറുണ്ടായിരുന്നു. വത്തിബാഇൽ ജനാസ, രോഗിയെ സന്ദർശിക്കാൻ ഞങ്ങളോട് നബി തങ്ങൾ പ്രത്യേകം കൽപ്പിക്കാറുണ്ടായിരുന്നു. ജനാസയെ അനുഗമിക്കണമെന്നും. അപ്പം നമ്മളെ നാടുകളിലൊക്കെ രോഗികളായി കിടക്കുന്നവരെ ഒന്ന് സന്ദർശിച്ചു വരൽ വലിയ പുണ്യമാണ്. നബിതങ്ങൾ പ്രത്യേകം കൽപ്പിച്ചതാണ്. അത് നമ്മുടെ കുടുംബത്തിലുള്ളവരാകാം, കുടുംബക്കാരല്ലാത്തവരാകാം, നാട്ടിലുള്ളവരാകാം, നാട്ടുകാരല്ലാത്തവരാകാം. ഒത്തിബായിൽ ജനാസ, മരണപ്പെട്ടാൽ ആ ജനാസയെ അനുഗമിക്കുക, ജനാസയെ കൂടെ പോവുക, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കാറുണ്ടായിരുന്നു. വതശ്മീത്തിൽ ആതിഷ്, തുമ്മിയവനോട് അവൻ അൽഹംദുലില്ലാ ചൊല്ലിയാൽ ഇർഹമുക്കല്ലാഹ് എന്ന് തിരിച്ചു പറയൽ, അതും നബി തങ്ങൾ കൽപ്പിക്കാറുണ്ടായിരുന്നു. തുമ്മിയാൽ അൽഹംദുലില്ലാ പറയണം, കേട്ടവൻ ഇർഹമുക്കല്ലാ എന്ന് പറയണം, അള്ളാഹു നിനക്ക് റഹ്മത്ത് ചൊരിയട്ടെ. അപ്പൊ തുമ്മിയവൻ വീണ്ടും പറയണം യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും. അത് പഠിച്ചോളൂ, യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും.
അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹു നിനക്ക് ഹിദായത്ത് നൽകട്ടെ, നിന്നെ അള്ളാഹു നിന്റെ അവസ്ഥകളൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ എന്ന് തുമ്മിയാള് ഈ റഹ്മത്തിന് പ്രാർത്ഥിച്ച കേട്ടു നിന്നവനോട് തിരിച്ചു പറയണം. അത് കാണാതെ പഠിച്ചേക്കണം ട്ടാ. യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും. നബിതങ്ങൾ തുമ്മിയാൽ യർഹമുക്കല്ലാ എന്ന് തുമ്മിയവനോട് പറയാൻ കൽപ്പിക്കും. അയാൾ അൽഹംദുലില്ലാ പറഞ്ഞാലേ അവനോട് ഇർഹമുക്കല്ല പറയേണ്ടതുള്ളൂ. അൽഹംദുലില്ലാ പറയുന്നില്ലെങ്കിൽ ഇർഹമുക്കല്ല പറയൽ പ്രത്യേകം സുന്നത്തില്ല. അവൻ ആദ്യം അൽഹംദുലില്ലാ പറയണം, അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കണം അവനെ. അതൊക്കെ നമ്മളെ മക്കളെ കൊണ്ടൊക്കെ കൽപ്പിക്കണം. വൈബറാറിൽ മുഖ്സിം, സത്യം ചെയ്ത് ആ സത്യം ചെയ്ത ഒരാളുണ്ട്, അയാളെ സത്യത്തെ നടപ്പിലാക്കാൻ ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കണം. ഒരാൾ ഒരു 1000 ഉറുപ്പ്യ ഞാൻ ഇന്നാക്ക് കൊടുക്കും എന്ന് സത്യം ചെയ്തു, പക്ഷെ അവൻ്റെ അടുത്ത് 1000 ഉറുപ്പ്യ ഇല്ല. അപ്പം നമ്മളെന്താക്കുക? സഹായിച്ചു കൊടുക്കുക. അത് കൊടുക്കാൻ അവൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടല്ലേ. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യും വല്ലാഹി എന്നൊക്കെ പറഞ്ഞ് ഒരാൾ പറഞ്ഞിരുന്നു, പക്ഷെ അവനക്കത് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് അത് ചെയ്യിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തുക. വൈബറാറിൽ മുഖ്സിം, സത്യം ചെയ്ത അവനെ അവൻ്റെ ആ സത്യം നടപ്പാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഒരാൾ ഒരു സത്യം ചെയ്ത് കുടുങ്ങിപ്പോയി, അവൻക്കത് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവനെ സഹായിച്ചു കൊടുക്കുക. ഒരാളെ സഹായിക്കുക എന്നത് വലിയ പുണ്യമാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇങ്ങനെ ആയാൽ അവനെ സഹായിക്കൽ. മറ്റുള്ള എല്ലാ സഹായവും അതിൽപ്പെടും. അതൊക്കെ പുണ്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ നമ്മുടെ കുടുംബത്തെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അയൽവാസികളെ സഹായിക്കുമ്പോഴും നമ്മുടെ ബന്ധത്തെ സഹായിക്കുമ്പോഴൊക്കെ പുണ്യകർമ്മമാണ് എന്ന് മനസ്സിലാക്കി ചെയ്താൽ വലിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. നിസ്കരിക്കലും നോമ്പനുഷ്ഠിക്കലും മാത്രമല്ല പുണ്യം. വനസ്സരിൽ മദ്ലൂം, നബി തങ്ങൾ വീണ്ടും കൽപ്പിച്ച മറ്റൊരു കാര്യം, ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കുക. ഒരാൾ ആക്രമിക്കപ്പെട്ട് കുടുങ്ങിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് നന്നായി അടികിട്ടുന്നുണ്ട്, അപ്പോൾ അവനെ പോയി പിടിച്ച് അവനെ രക്ഷപ്പെടുത്തുക. അല്ലെങ്കിൽ ഒരു അക്രമത്തിൽ കുടുങ്ങിയിട്ടുണ്ട്, അവൻ ജയിലിൽ അകപ്പെട്ടിട്ടുണ്ട്, ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള സഹായം ചെയ്തു കൊടുക്കുക. ഇങ്ങനെ എന്തൊരു ആക്രമിക്കപ്പെട്ട ഏതൊരാളും അവൻ ആക്രമിക്കപ്പെട്ടു, അവൻ്റെ പണം മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ അത് തിരിച്ചു കിട്ടാനുള്ള വഴി നമ്മളും കൂടി സഹായിച്ച് ചെയ്തു കൊടുക്കുക. അത്തരം നന്മയുടെ പ്രവർത്തനങ്ങൾ ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിച്ചു. ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കുക എന്ന നബി തങ്ങൾ പറഞ്ഞത് അതിൻ്റെ വിശാലമായ ആശയം അർത്ഥവും നിങ്ങൾ ചിന്തിച്ചാൽ വിശാലമാണത്.
വൈജാബത്തിദ്ദാഇ, മറ്റൊരു കാര്യം നബി തങ്ങൾ ഞങ്ങളോട് കൽപ്പിക്കല്, ക്ഷണിച്ചാൽ, ഒരാൾ നമ്മോട് ക്ഷണിച്ചാൽ ഉത്തരം ചെയ്യണം. കല്യാണത്തിന് ക്ഷണിച്ചാൽ കഴിയുന്നത് പോലെ ഉത്തരം ചെയ്യണം. അതുപോലെ സൽക്കാരത്തിന് ക്ഷണിച്ചാൽ പോയി കൊടുക്കണം. അതുപോലെ ഒരു ഫുഡിന് ക്ഷണിച്ചു, അപ്പം നമ്മൾ പോയി കൊടുക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഓരോ നമ്മ എന്തിന് ക്ഷണിച്ചാലും ആ ക്ഷണിച്ച ആള് സൽക്കാരമായാലും അല്ലെങ്കിൽ വിവാഹമായാലും അവിടെ അതിന് ഉത്തരം ചെയ്തു കൊടുക്കൽ, അതുകൊണ്ടും ഞങ്ങളോട് നബി തങ്ങൾ കൽപ്പിക്കാറുണ്ടായിരുന്നു. വഇഫ്ശാഇസ്സലാം, സലാമിനെ പരത്തണം എന്നും നബി തങ്ങൾ ഞങ്ങളോട് കൽപ്പിക്കാറുണ്ടായിരുന്നു. എത്ര കാര്യമായിപ്പത്! രോഗിയെ സന്ദർശിക്കുക, ജനാസയെ അനുഗമിക്കുക. അപ്പം നമ്മളെ നാട്ടിൽ മരിച്ചാൽ ആര് മരിച്ചാലും നാട്ടിലോ ഇത് എവിടെ മരിച്ചാലും ജനാസനെ അനുഗമിക്കുക എന്നുള്ളത് പുണ്യമാണ്. രണ്ട്, തുമ്മിയവനെ റഹമുക്കല്ല പറയുക, സത്യം ചെയ്തവൻ്റെ സത്യം നടപ്പാക്കി കൊടുക്കുക, ആക്രമിക്കവനെ സഹായിക്കുക, ക്ഷണിച്ചവന് ഉത്തരം ചെയ്യുക, സലാം പരത്തുക. 7 കാര്യമാണ് ഇപ്പോൾ ഇതിൽ ഉൾപ്പെട്ടത്. ഇതേ വിഷയം നബിതങ്ങൾ വേറെയും പറഞ്ഞിട്ടുണ്ട്. അതിൽ രോഗിയെ സന്ദർശിക്കൽ നബിതങ്ങൾ പ്രത്യേകം കൽപ്പിച്ച കാര്യമാണ് എന്നാണ് നമ്മുടെ വിഷയം. നമ്മളെ വിഷയം രോഗം സന്ദർശിക്കലാണ്. നബിതങ്ങൾ കൽപ്പിച്ച ആ 7 കാര്യത്തിൽ ഒന്നാണ്. ഇതേ വിഷയം മറ്റൊരു ഹദീസിൽ ഇങ്ങനെയുണ്ട്, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് ചെയ്തു കൊടുക്കേണ്ട ബാധ്യത 5 എണ്ണമാണ്. ഹക്കാണത്, കടമയാണ്, ബാധ്യതയാണ്. എന്തൊക്കെയാണ്? റദ്ദുസ്സലാം, ഒന്ന് സലാം ചൊല്ലിയാൽ മടക്കുക, മുണ്ടാതെ ഇങ്ങനെ നടക്കലല്ല, സലാം ചൊല്ലിയാൽ മടക്കി കൊടുക്കുക. അത് മുസ്ലിം മുസ്ലിമിന് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതയാണ്. പ്രത്യേകിച്ച് സുന്നികളാണെങ്കിൽ, വഹാബികളാണെങ്കിൽ പോട്ടെ നിൽക്കാം, അവർക്ക് സലാം ചെല്ലലും മടക്കലും പാടില്ല എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർക്ക്? വഹാബികൾ, പുത്തൻവാദികൾക്ക്. ഏതായിരിക്കട്ടെ, 5 കടമകളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നേരത്തെ 7 എണ്ണം കൊണ്ട് കൽപ്പിച്ചു എന്നാ. ഇവിടെ 5 കടമകൾ പറയുന്നതിൽ ഒന്ന് സലാം മടക്കുക. വഇയാദത്തുൽ മരീദ്, ഒരു മുസ്ലിം രോഗിയായിട്ടുണ്ട് എന്നറിഞ്ഞാൽ അവിടെ സന്ദർശിക്കുക. അതുകൊണ്ടും നബി തങ്ങൾ കൽപ്പിച്ചു ഇത്തിബാഉൽ ജനായിസ്, ജനാസയെ പിന്തുടരുക. 5-ൽ 3ആയി. വൈജാബത്തുദ്ദഅവ, ക്ഷണം സ്വീകരിക്കുക. ക്ഷണിച്ചാൽ പിന്നെ പോകാതെക്കരുത്, ക്ഷണിച്ചാൽ സ്വീകരിക്കണം ഒഴിവുണ്ടെങ്കിൽ പ്രത്യേകിച്ചും. തസ്മീത്തുൽ ആതിസ്, തുമ്മിയവന് റഹമുക്കല്ല പറയുക. ഈ 5 കാര്യം മുസ്ലിം മുസ്ലിമിൻ്റെ മേലുള്ള കടമയാണ്.
അതിൽ രോഗം സന്ദർശിക്കലും നബിതങ്ങൾ പ്രത്യേകം കടമയാക്കിയിട്ടുണ്ട്. ഇനിയും രോഗം സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹദീസുകളും കൽപ്പനകളും വരാനുണ്ട്, പറയാനുണ്ട്. ഇൻഷാ അല്ലാ അത് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് പറയാം. നിങ്ങളൊക്കെ എല്ലാ ക്ലാസ്സുകളും കേൾക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് ഇൽമു വർദ്ധിപ്പിച്ചു തരികയും ഈ 5 കാര്യം എപ്പോഴും ഓർക്കണം. അല്ല, 7 കാര്യം നിങ്ങൾ ആദ്യം പറഞ്ഞ ആ ഞങ്ങളോട് കൽപ്പിച്ചു നബിതങ്ങൾ എന്ന് പറയുന്ന 7 കാര്യവും എപ്പോഴും ഓർമ്മയിലുണ്ടാവണം, മറന്നു പോകരുത്. നബിതങ്ങൾ പ്രത്യേകം കൽപ്പിച്ചതാണ് എന്ന നിലക്ക് ഓർമ്മയിലുണ്ടാവണം. ഒരു മുസ്ലിം മുസ്ലിമിൻ്റെ കടമയായിട്ട് നബിതങ്ങൾ പറഞ്ഞതാണ് എന്ന നിലക്ക് മറ്റേ 5 കാര്യം ഓർമ്മയിലുണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ഓരോ ഘട്ടം വരുമ്പോഴൊക്കെ അത് പ്രവർത്തിക്കാൻ ശ്രമിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമുക്ക് നല്ല ബോധവും തൻ്റേടവും അറിവും ഗ്രാഹ്യശക്തിയും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീക്കും കൂടുതൽ കൂടുതൽ അറിവുകൾ സമ്പാദിക്കാവുന്ന മേഖലകൾ അതിൽ ശ്രദ്ധ ചെലുത്താനും ഇൽമു പഠിക്കാനും തൗഫീക്ക് നൽകട്ടെ. മുത്തുനബിയുടെ വചനങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്, മുത്തുനബിയുടെ ഇൽമുകളാണ് നമ്മൾ പഠിക്കുന്നത്. അത് വലിയ പുണ്യമാണ്. എല്ലാവരും എല്ലാ ക്ലാസ്സിലും പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.